എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വലിയവരുടെ ആണെങ്കിലും കുട്ടികളുടെ ആണെങ്കിലും തലയിൽ ഈരോ പേനോ ഒക്കെ ഒരെണ്ണമെങ്കിലും ഉണ്ടെങ്കിൽ വല്ലാത്തൊരു അസ്വസ്ഥതയായിരിക്കും അല്ലേ? അപ്പോൾ അതിനെ എങ്ങനെ നമ്മൾ ചീപ്പൊക്കെ വെച്ച് ചീകിയിട്ടുണ്ടെങ്കിലും ചിലപ്പം പോകണമെന്നില്ല, ഒറ്റ ദിവസം കൊണ്ട് തന്നെ അത് പെരുകുകയും ചെയ്യും. അപ്പോൾ അതിനെ നമുക്ക് ഈസി ആയിട്ട് ഒഴിവാക്കി മുടി നല്ല സ്ട്രോങ് ആയിട്ടും കറുത്ത് നല്ല ഗ്രോത്തായി വളരാനുള്ള ഒരു അടിപൊളി റെമഡിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു തേങ്ങാമുറിയാണ്. അപ്പോൾ നമ്മുടെ മുടിയുടെ ഉള്ളനുസരിച്ച് നമുക്ക് തേങ്ങ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, തേങ്ങാപ്പാലിന് നല്ല ഗുണങ്ങളുണ്ട്. മുടിക്കാണെങ്കിലും മുടി സംരക്ഷിക്കുന്നതിനാണെങ്കിലും ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട് അതിനകത്ത്. മിനറൽസും വൈറ്റമിൻസും അതുപോലെ സിങ്ക്, അയണൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട് തേങ്ങാപ്പാലിനകത്ത്. അതുകൊണ്ട് തന്നെ ഒരു സൈഡ് എഫക്റ്റും വരാതെ തന്നെ നമുക്കിത് ധൈര്യമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അത് നമുക്ക് മുടിക്ക് തിളക്കവും അതുപോലെ തന്നെ നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ മുടി വളരുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ. ഞാനിതുപോലെ ഇത് ചെറിയ പീസായിട്ട് ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിന് ചെറിയ ജാറിനകത്ത് ഇട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. തേങ്ങാപ്പാൽ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം ഇതൊന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഞാനിവിടെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എനിക്കിത് 100% റിസൾട്ട് കിട്ടിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം തന്നെ ഉപയോഗിച്ച് നോക്കാം. അപ്പോൾ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് മിക്സിയുടെ ജാറിനകത്തിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ. എന്നിട്ട് ഇത് നല്ലപോലെ പിഴിഞ്ഞെടുക്കണം. അപ്പോൾ നമുക്കിതിനകത്തുനിന്ന് കിട്ടുന്ന പാല് മതി കേട്ടോ. എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കരുത്. വെള്ളം ചേർത്തിട്ടുണ്ട് അതിന് യാതൊരു ഗുണവും കിട്ടുന്നതായിരിക്കില്ല. അപ്പോൾ ഒന്നോ രണ്ടോ സ്പൂണ് ആയാലും മതി കേട്ടോ. നമ്മൾ മുടിയുടെ ഉള്ളനുസരിച്ച് കൂടുതൽ തേങ്ങ എടുത്ത് നോക്കിയാൽ മതി. ഇതുപോലെ ഞാൻ ഇത് പിഴിഞ്ഞെടുക്കുന്നുണ്ട് ഇവിടെ. ഇനി അതിനകത്തുള്ള ചെറിയ തരികൾ പോകാൻ വേണ്ടി ഇതുപോലെ ഒരു അരിപ്പയും കൂടെ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ എനിക്കിവിടെ ഒരു 2 സ്പൂണ് മിച്ചം ആണ് തേങ്ങാപ്പാൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തേങ്ങാപ്പാൽ മാത്രം നമ്മൾ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടിക്ക് നല്ലൊരു തിളക്കോ അത് നല്ല ഗ്രോത്ത് ആകുന്നതിന് നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഞാനിപ്പോൾ ഇതിനകത്തേക്ക് കടുകെണ്ണ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടുകെണ്ണ നമ്മുടെ താരൻ പോകാൻ വേണ്ടിയിട്ടും അതുപോലെ പേൻ ശല്യവും ഈരി ശല്യമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ കടുകെണ്ണ. അപ്പോൾ കടുക് നമ്മൾ അരച്ച് തലയിൽ തേക്കാറുണ്ടല്ലേ പേൻ ശല്യം പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഡയറക്റ്റായിട്ട് കടുക് അരച്ച് തേക്കുമ്പോൾ നമുക്ക് തലയ്ക്കൊരു പുകച്ചിലൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഓയിലെടുത്ത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ പുകച്ചിലൊന്നും ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പൂണ് കടുകെണ്ണ കൂടെ ഞാൻ ഈ തേങ്ങാപ്പാലിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കടുകെണ്ണയ്ക്കകത്ത് വൈറ്റമിൻ ഇ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഒമേഗ 3 ഒമേഗ 6 അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മെലാനിൻ ഇൻക്രീസ് ചെയ്യാനും കടുകെണ്ണ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ മുടിക്ക് നല്ലൊരു ഡാർക്ക്നെസ് കിട്ടുകയും ചെയ്യുന്നതാണ്. കടുകെണ്ണ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും അവൈലബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാനിത് തേങ്ങാപ്പാലുമായിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ പല്ലകലമുള്ളൊരു കോമ്പ് വെച്ചിട്ട് മുടിക്ക് കെട്ടൊന്നും ഇല്ലാതെ ചീകിയെടുക്കണം. അതിനുശേഷം ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. സ്കാൽപ്പിലേക്ക് ഇതുപോലെ ഓരോ വകച്ചിലെടുത്തിട്ട് വേണം കേട്ടോ ചെയ്ത് കൊടുക്കാൻ വേണ്ടി. നല്ലപോലെ ഇത് ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്കിത് മുടിയിലേക്കൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. മുടി നല്ല ഷൈനിങ്ങും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായതുകൊണ്ട് നമുക്ക് ഇത് തലയോട്ടിയിൽ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് മുടിയിലേക്കും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ മുടിയുടെ അറ്റത്തുള്ള പൊട്ടലൊക്കെ ഉണ്ടല്ലോ, മുടി അറ്റം പൊട്ടുന്നതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ മുടിയുടെ അറ്റത്തും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അത് നമ്മൾ കണ്ടീഷണർ ഉപയോഗിക്കുമല്ലോ, അതിന് പകരം ആയിട്ട് തന്നെ ഇത് ഉപയോഗിക്കാം കേട്ടോ. നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ മുടി. നമ്മൾ കുളിച്ചിട്ട് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഷാമ്പൂ ഇട്ട് കഴുകിയതിന് ശേഷം നല്ല സോഫ്റ്റ്നെസ് ആയിരിക്കും മുടിക്കുണ്ടായിരിക്കുക. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 5-ഓ 10 മിനിറ്റ് ഒന്ന് മസാജും കൂടെ ചെയ്ത് കൊടുക്കുക. കടുകെണ്ണ തലയോട്ടിയിൽ നല്ലപോലെ രക്തയോട്ടം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ അത് തന്നെ നമ്മുടെ മുടിക്ക് നല്ല വളർച്ച കിട്ടാനും അതുപോലെ താരനൊക്കെ പോയിട്ട് നല്ല ക്ലിയറായി കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. തലയിൽ പേനും താരനും ഉള്ളവർ ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല റിസൾട്ട് തന്നെ കിട്ടും. ഇതുപോലെ ഫുള്ളായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ മുടി കെട്ടി വെക്കുക. അതിനുശേഷം നമ്മൾ തലയിൽ പേനുണ്ടെങ്കിൽ ചീകിയെടുക്കുന്ന ചീപ്പ് വെച്ചിട്ട് ചീകി കൊടുക്കുക. പേനെല്ലാം മയങ്ങിയിരിപ്പുണ്ടാവും കേട്ടോ ആ കടുകെണ്ണയുടെ ഒരു സ്മെല്ലൊക്കെ കാരണം. അപ്പോൾ ആ പേനൊക്കെ നമുക്ക് ചീകുമ്പം തന്നെ കിട്ടുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ റെഗുലറായി ഉപയോഗിക്കുന്ന ഷാമ്പു വെച്ചിട്ട് മുടി കഴുകിയെടുക്കാവുന്നതാണ്. റിസൾട്ട് ഉറപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. മുടിക്കുണ്ടാകുന്ന എല്ലാ ഡാമേജും മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സൊല്യൂഷനാണ് കേട്ടോ. ഇപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ thanks for watching. Take care. Bye.